ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വട്ടപ്പാറയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് തുടർ നടപടിക്കായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു.
കഞ്ഞിപ്പുരയിൽ നിന്നും മേൽപ്പാലത്തിനടിയിലൂടെ സർവീസ് റോഡിൽ പ്രവേശിക്കുന്ന ഗതാഗത സംവിധാനം യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്നും പകരം നിലവിലെ സർവീസ് റോഡ് അവസാനിക്കുന്നിടത്ത് നിന്നും മറ്റു മാർഗങ്ങൾ കണ്ടെത്തി സർവീസ് റോഡ് പുനഃസ്ഥാപിക്കണമെന്നും സർക്കാർ തലങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും യോഗം തീരുമാനിച്ചു. ആവശ്യമെങ്കിൽ എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ പ്ലാൻ സമർപ്പിക്കുന്നതിന് വേണ്ട സഹായം നൽകാമെന്നും സർവീസ് റോഡ് അനുവദിക്കാത്ത സാഹചര്യത്തിൽ എൻ എച്ച് റോഡ് തടസ്സപ്പെടുത്തി എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സമരം നടത്തണമെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. Vice chairperson Ramla Muhammad, standing committee ചെയർമാൻമാരായ മുജീബ് വാലാസി, C M Riyas, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളായ K M Gafoor, K V Unnikrishnan, N Venugopalan, Suresh Parathodi, K Muhammad Ali, Ashraf Vellengal, Nisar Karthala, Sabiq Jifri എന്നിവർ പ്രസംഗിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ചെയർമാനും എൻ വേണുഗോപാലൻ കൺവീനറും കെ വി ഉണ്ണികൃഷ്ണൻ ട്രഷററുമായുള്ള ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.